പലസ്തീനിലെ ഗാസയിൽ ഇസ്രായേൽ സൈന്യത്തിന്റെ ആക്രമണം തുടരുന്നു. സമാധാനം പുനഃസ്ഥാപിക്കാൻ വിവിധ രാജ്യാന്തര സംഘടനകൾ നടത്തുന്ന ശ്രമങ്ങൾ നിരാകരിച്ചുകൊണ്ടാണ് ഇസ്രായേലിന്റെ ആക്രമണം ഏഴാം ദിവസത്തിലെത്തിയിരിക്കുന്നത്. ഗാസയിലെ എൺപത് കേന്ദ്രങ്ങളിലായി നടത്തിയ ആക്രമണങ്ങളിൽ കഴിഞ്ഞ ദിവസം മാത്രം കൊല്ലപ്പെട്ടത് ഇരുപത്തിയൊൻപത് പേരാണ്. ഇതുവരെ ആയിരത്തി മുന്നൂറ് കേന്ദ്രങ്ങളിൽ ഇസ്രായേൽ ബോംബാക്രമണം നടത്തി. ഹമാസ് നടത്തിയ തിരിച്ചടികൾ പകുതിയിലേറെയും ലക്ഷ്യത്തിലെത്തും മുമ്പ് തകർക്കപ്പെടുകയായിരുന്നു. കഴിഞ്ഞ ദിവസം വിവിധ മാധ്യമങ്ങൾ പ്രവർത്തിക്കുന്ന കെട്ടിടത്തിലേക്ക് ഇസ്രായേൽ നടത്തിയ രണ്ടാമത്തെ ആക്രമണം ഹമാസിന്റെ വാർത്താവിനിമയ സംവിധാനങ്ങളെ ബാധിച്ചു. വെടിനിർത്തൽ സംബന്ധിച്ച ചർച്ചകൾ ഇസ്രായേൽ ക്യാബിനറ്റിൽ നടന്നെങ്കിലും ഇസ്രായേലും ഹമാസും മുന്നോട്ടുവച്ച വ്യവസ്ഥകൾ വ്യക്തമല്ല. യോഗത്തിൽ ഉറച്ച തീരുമാനങ്ങളും ഉണ്ടായിട്ടില്ല. പ്രശ്നത്തിൽ പരിഹാരം കണ്ടെത്താനുള്ള ഈജിപ്തിന്റെ മധ്യസ്ഥ ശ്രമങ്ങൾക്ക് പൂർണ്ണ പിന്തുണ പ്രഖ്യാപിച്ച് യൂറോപ്യൻ യൂണിയൻ രംഗത്തെത്തി. താൽക്കാലിക യുദ്ധവിരാമം നടപ്പിലാക്കാൻ ഇസ്രായേലിനോട് യൂറോപ്യൻ യൂണിയൻ ആവശ്യപ്പെട്ടു. വിഷയത്തിൽ ഐക്യരാഷ്ട്രസഭയുടെ ഇടപെടൽ ആവശ്യപ്പെട്ട് Argentinian president Cristina Fernandez കത്തയച്ചു.
Debate today, we deeply regretted the loss of life on both sides.
Egyptian president Muhammad മുർസിയുടെ നേതൃത്വത്തിൽ സമാധാനം പുനഃസ്ഥാപിക്കാനുള്ള ശ്രമങ്ങൾ തുടരുകയാണ്. ഹമാസിന്റെ നേതാവ് ഖാലിദ് മൊഷാലിയുമായി മുർസി കെയ്റോയിൽ ചർച്ച നടത്തി. ഇസ്രായേൽ സംഘം ചർച്ചയ്ക്കായി ഇന്ന് കെയ്റോയിലെത്തും. അതേസമയം ഇസ്രായേലിന്റെ ആക്രമണം സ്വയം പ്രതിരോധത്തിന്റെ ഭാഗമാണെന്ന് U S state secretary Hillary Clinton ന്യായീകരിച്ചു. യു എസ് സുരക്ഷാ സമിതിയുടെ അധ്യക്ഷ സ്ഥാനം വഹിക്കുന്ന ഇന്ത്യ ഇസ്രായേൽ പലസ്തീൻ നേതാക്കൾ ഉടൻ ചർച്ച നടത്തണമെന്നും ആവശ്യപ്പെട്ടു. International desk, Indiavision.